അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ ലക്കൽ ഹംദു വഇലൈക്കൽ മുഷ്തകാ വഅന്തൽ മുസ്തആൻ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ മിഫ്താഹി ബാബി റഹ്മത്തില്ലാ عدد ما في علم الله صلاة وسلاما دائمين بدوام ملك الله وعلى آله وصحبه فائزين برضا الله. أما بعد. പ്രപഞ്ചത്തിന്റെ ഇടനാഴിയിൽ പുണ്യങ്ങളുടെ പൂക്കാലമായി വിരുന്നൊഴുക്കിയ വിശുദ്ധമായ റമദാൻ നമ്മിലേക്ക് സമാഗതമായി വിശുദ്ധിയുടെ പെരുമഴക്കാലം തീർത്ത് നമ്മിൽ നിന്ന് യാത്ര പറഞ്ഞിറങ്ങിയ സാഹചര്യത്തിൽ ആകാശത്തിൻ്റെ വെള്ളിത്താരയിൽ ശവ്വാലിൻ്റെ പൊന്നമ്പിളിക്കീറ് പ്രത്യക്ഷമാകുന്ന ഈ ഘട്ടത്തിൽ തക്ബീറിൻ്റെ മന്ത്രധ്വനികളുമായി മറ്റൊരു പെരുന്നാൾ സുദിനത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെയുള്ളത്. പെരുന്നാൾ വിശ്വാസിയുടെ ആഘോഷ സുദിനമാണ്. അതിരുകടക്കാത്ത ആഘോഷത്തിൻ്റെ ചൈതന്യത്തിലൂടെയാണ് പെരുന്നാളിനെ ഞാനും നിങ്ങളും കൊണ്ടുപോകേണ്ടത്. വിശുദ്ധമായ റമദാനിൽ ആർജിച്ചെടുത്ത പുണ്യങ്ങൾ, ചൈതന്യങ്ങൾ, മഹത്വങ്ങൾ നഷ്ടപ്പെടാത്ത രീതിയിൽ പൂർണ്ണമായി ജീവിതകാലം മുഴുവനും ജ്വലിച്ചു നിൽക്കുന്ന സാഹചര്യത്തിലൂടെ വേണം പെരുന്നാളിനെ ഞാനും നിങ്ങളുമൊക്കെ ആഘോഷിക്കാൻ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെരുന്നാൾ വന്നു കഴിഞ്ഞാൽ തൻ്റെ അയൽപക്കങ്ങളിൽ, സൗഹൃദ വലയങ്ങളിൽ, ബന്ധുമിത്രാദികളിൽ, താനുമായി ബന്ധപ്പെടുന്ന മേഖലകളിലൊക്കെ സമാധാന അന്തരീക്ഷമുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും പെരുന്നാളിൻ്റെ ആഘോഷത്തിന് ഉതകുന്ന സംവിധാനങ്ങളൊക്കെയുണ്ട് എന്ന് അന്വേഷിച്ച് കണ്ടെത്തി മനസ്സിലാക്കുകയുമൊക്കെ ചെയ്തിരുന്നു എന്ന് ചരിത്രങ്ങളിൽ നിന്ന് കാണാം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെരുന്നാൾ നിസ്കരിക്കാൻ പോകുന്ന വഴിമധ്യേ കണ്ട അനാഥ ബാലനോട് പെരുന്നാളിൻ്റെ പകലിൽ നബിതങ്ങൾ കാട്ടിയ കാരുണ്യത്തിൻ്റെ ഹസ്തസ്പർശം നാം പലപ്പോഴും കേട്ടനുഭവിച്ച ചരിതമാണ്. കോവിഡ് കാലഘട്ടത്തിൻ്റെ അതിരൂക്ഷമായ സാഹചര്യത്തിലൂടെ തന്നെ വിശുദ്ധമായ റമദാനിനെ നാം കൊണ്ടുപോകുകയും റമദാനിനു ശേഷം പെരുന്നാൾ ആഘോഷിക്കുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ പരിസരങ്ങളിൽ, സൗഹൃദ വലയങ്ങളിൽ, ബന്ധുമിത്രാദികളിൽ പെരുന്നാൾ ആഘോഷത്തിൻ്റെ സകല സീമകളും സമ്മേളിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. തന്നാൽ കരകയറേണ്ടവർ എത്ര പേർ താഴത്ത് പാഴ്ചോറിൽ അമർന്നിരിക്കെ താനൊറ്റയിൽ ബ്രഹ്മാപദം കൊതിക്കും തപോദിനിക്കെന്തൊരു ചാരിതാർത്ഥ്യം എന്നൊരു കവി പറഞ്ഞതുപോലെ സ്വന്തം കാര്യം മാത്രം ശ്രദ്ധിക്കാതെ സ്വാർത്ഥതയുടെ ഉടമയായി മാറാതെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, അയ്യുന്നാസി അഹബ്ബു ഇലല്ലാഹ്, ജനങ്ങളിൽ ഏറ്റവും ഇഷ്ടമുള്ളവരാര്, അള്ളാഹുവിനെ ഇഷ്ടമുള്ള ജനങ്ങളാരാണ് എന്ന് ചോദിച്ചപ്പോ അതിന് മറുപടിയായി തന്നെ നബിതങ്ങൾ തന്നെ പറഞ്ഞു, അൻഫഅഹും ലിന്നാസ്, ഇതര ജനങ്ങൾക്ക് ഗുണമുള്ള വ്യക്തിത്വമെന്ന്. അയ്യുൽ അഅമാലി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന സൽപ്രവർത്തനങ്ങൾ ഏതെന്ന് ചോദിച്ചപ്പോഴും നബിതങ്ങൾ തന്നെ പറഞ്ഞു, സുറൂറുൻ തുദ്ഖിലുഹു അലൽ മുസ്ലിം, മറ്റൊരു വിശ്വാസിയുടെ കൽബിലേക്ക് സന്തോഷം പകർന്നു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ല അമല് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ ഈ പെരുന്നാളിൻ്റെ സുദിനത്തിൽ നമ്മെപ്പോലെ സന്തോഷിക്കുന്നവർ നമ്മുടെ അയൽപക്കങ്ങളിലുള്ളവരും കുടുംബ മിത്രാദികളിലും സൗഹൃദ വലയങ്ങളിലുമുണ്ട് എന്ന് ഉറപ്പുവരുത്തി ഈ ഹദീസിൻ്റെ അക്ഷരാർത്ഥത്തിൽ ജീവിക്കുന്ന തെളിവുകളായി ഞാനും നിങ്ങളും മാറേണ്ടതുണ്ട്. കൂട്ടത്തിൽ വിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിച്ച ഒരു ആപ്തവാക്യം കൂടി മനസ്സിൽ കുറിച്ചിട്ടുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ലാ തകൂനു കല്ലത്തി, ഖുർആൻ പറയാണ് നിങ്ങളൊരു പെണ്ണിനെ പോലെയാകരുത്. നഖലത്ത് അസലഹ മിൻ ബഅദി ഖുവ്വതി അൻകാസ, ആ പെണ്ണിന്റെ സ്വഭാവം അതിമനോഹരമായി പട്ടുനൂൽ കൊണ്ട് പട്ടുവസ്ത്രം നെയ്യുന്ന സ്വഭാവക്കാരിയാണ്. പട്ടുനൂൽ കൊണ്ട് പട്ടുവസ്ത്രം നെയ്തെടുത്ത് അത് കമ്പോളത്തിൽ കൊണ്ടുപോയി വച്ചാൽ ഏറ്റവും ഉയർന്ന മോഹവിലയ്ക്കു തന്നെ ജനങ്ങൾ വാങ്ങിച്ചു കൊണ്ടുപോകാനുള്ള മനോഹാരിതയുള്ള പട്ടുവസ്ത്രം അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മിൻ ബഅദി ഖുവതി അങ്കാസ, അത് ഓരോന്നിൻ്റെയും നൂലിൻ്റെ ഇഴകൾ വേർതിരിച്ചുകൊണ്ട് അത് നശിപ്പിച്ചു കളയുന്ന പ്രവർത്തനത്തിലാണ് ആ പെണ്ണുള്ളത് എന്ന് വിശുദ്ധമായ ഖുർആൻ ഒരു പെണ്ണിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. കഴിഞ്ഞ ഒരു വർഷക്കാലം കഴിഞ്ഞ ഒരു മാസക്കാലം നാമും ഒരു പട്ടുവസ്ത്രം നെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. തറാവീഹ് നിസ്കരിച്ച്, വിശുദ്ധമായ ഖുർആൻ ഓതി, റവാത്തിബ് സുന്നത്തുകൾ നിസ്കരിച്ച്, തസ്ബീഹുകൾ അധികരിപ്പിച്ച്, ഇസ്തിഗ്ഫാറുകളുടെ നടുത്തളത്തിൽ തൗബയുടെ മന്ത്രധ്വനികളുമായി വിശുദ്ധമായ റമദാനിൽ എന്തെല്ലാം പുണ്യങ്ങൾ ചെയ്യാൻ കഴിയുമോ അത് മുഴുവൻ ചെയ്തുകൊണ്ട് ആ അഅമാലുകളാകുന്ന പട്ടുനൂൽ കൊണ്ട് ജന്നാത്തു അദിനിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തുകൂടി കളകളാരാവം മുഴക്കി ഒഴുകിയൊലിക്കുന്ന കുഞ്ഞരുവികളിലേക്ക് പ്രവേശിക്കാനുള്ള, കുഞ്ഞരുവികളുള്ള സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ള പട്ടുവസ്ത്രം അവിടെ ധരിക്കാനുള്ളത് റമദാനിൽ നാം നെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി റമദാൻ കഴിഞ്ഞു പെരുന്നാൾ വന്നു. സുന്നത്തിന് ഫർദിന്റെ കൂലിയില്ല, ഫർദിന് ഇരട്ടി പ്രതിഫലമില്ല. നാവിനെയും കണ്ണിനെയും റമദാനിൽ സൂക്ഷിക്കേണ്ടതുപോലെ സൂക്ഷിക്കേണ്ടതില്ല എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് റമദാനിൽ നാം ആർജിച്ചെടുത്ത വിശുദ്ധി റമദാനിനു ശേഷം നഷ്ടപ്പെടുത്തുന്ന സ്വഭാവം ഉണ്ടാവാൻ പാടില്ല എന്നതാണ് ഏറ്റവും വലിയ പെരുന്നാൾ സന്ദേശം എന്ന് മനസ്സിലാക്കുക. അള്ളാഹുവിനെ വഴിപ്പെടുന്നവർക്കുള്ളതാണ് ആഘോഷങ്ങളും പെരുന്നാളും എന്ന് ഇബ്നു ഹജർ തങ്ങൾ ഇഹ്താഫ് എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തുന്നതായി കാണാം. അതുകൊണ്ട് അള്ളാഹുവിനെ വഴിപ്പെടുക, റമദാനിൽ ആർജിച്ചെടുത്ത ചൈതന്യം നിലനിർത്തുക. അയൽപക്കങ്ങളിലും ബന്ധുമിത്രാദികളിലും സൗഹൃദ വലയങ്ങളിലും വേദന അനുഭവിക്കുന്നവരില്ല, അവർക്കൊക്കെ സന്തോഷത്തിൻ്റെ ദിനമാണ് എന്നുകൂടി ഉറപ്പുവരുത്തുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.